ചുംബനം തന്നു പോകും ഓർമ്മയിൽ നോവായ് ഞാൻ പറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെ ഓർത്തുവയ്ക്കും ഓർമ്മയിൽ നോവായി ഞാൻ പറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെ ഓർത്തു യും തണു തുറഞ്ഞിടുമൻ മോഹങ്ങളൊക്കെയും ആറടി മണ്ണോട് ചേർത്തിടും ഞാൻ ഓർമ്മകൾ തീറുന്നു ുന്നു കാഴ്ചകൾ മങ്ങീരിനാൽ ഓർമകൾ നിറയുന്നുണ്ടുകൾ വിതുംകുന്നു കാഴ്ചകൾ മങ്ങുന്നു കണ്ണീരിനാൽ പ്രിയ സഖി അവസാനമുണ്ടും വീഴും വരെ ഇനി നിന്റെ സ്വപ്നത്തിൽ എന്നും എത്തിയിടും ഞാൻ വിളിക്കാതെത്തുന്ന അതിഥി പോലെ ഇനി നിന്റെ സ്വപ്നത്തിൽ ഞാൻ വിളിക്കാതെ എത്തുന്ന പോലെ എന്നും എത്തിയാൽ നനയട്ടെ എന്നുടേ മുഖമാകും പ്രിയസഖി നിന്നു കണ്ണുനീർ ചായുക തീയറ്റ് നെച്ചിലേക്ക് പടരട്ട് നിന്നുടേ ഓർമ്മകളും ചായുക തീയറ്റ് ുംരികിലുണ്ടാവണം അരികിലുണ്ടാവണം കണ്ണുകൾ നീ അടച്ചിടേണം കണ്ണുകൾ അടച്ചിടേണം പ്രിയ സഖീ നീയൻ്റെ അരികിലുണ്ടാവണം അവസാനമണ്ണും വീഴും വരെ പ്രിയസഖീൻ്റെ അരികിലുണ്ടാവണം കണ്ണുകൾ നീ എൻ കണ്ണുകൾ നീ അടച്ചിടേ